ഓൺലൈനായിട്ട് വാങ്ങിച്ച വിത്ത് നട്ടാണ് അമരച്ചെടികളുണ്ടായത്. പക്ഷേ ഇപ്പം നോക്കുമ്പോൾ ആ സ്റ്റോറിൽ അമരവിത്തില്ല. അപ്പം എന്ത് ചെയ്യും എന്ന് ആലോചിച്ചപ്പോഴാണ് ഈ കുറച്ച് വലുപ്പമുള്ളൊരു അമരക്കായ വന്നപ്പോൾ അതൊന്ന് വിത്തിന് നിർത്താമെന്ന് വിചാരിച്ച്. ബാക്കി ഉണ്ടായതൊക്കെ അത്ര വലിയ ഗുണമില്ലാത്തതാണ്, വിത്താക്കാൻ തോന്നൂല, ചെറുതായിരുന്നു. അതൊക്കെ പറിച്ചെടുത്ത് കറിക്കെടുത്തു. ഇത് കുറച്ചുകൂടെ വലുപ്പമുണ്ട്, പക്ഷെ ഇത് യഥാർത്ഥ വലുപ്പമല്ല, സൂം ചെയ്ത വ്യൂ ആണ്. നോക്കുമ്പോൾ പക്ഷേ ഇതൊന്ന് പരമാവധി ഒരു 4 വിത്തേ കിട്ടുള്ളൂ. എന്തായാലും അവിടെ നിൽക്കട്ടെ. സാധാരണ അമരവിത്തൊക്കെ കൃഷി ചെയ്തിട്ട് കാലം കുറേയായി, അരനൂറ്റാണ്ടായി. അപ്പോൾ ഇനിയിപ്പോൾ അതിന്റെ രണ്ടാം തലമുറ ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളൊരു പരീക്ഷണമാണ്.